റിയൽ ഓണം ഇനി റോയലിനോടൊപ്പം. 65% വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, Main Road, Chelakkara, Ambalanada, Pazhayannur.
വയനാടിനെ സഹായിക്കാൻ കൈത്തറി തോർത്ത് വിൽപ്പനയുമായി വരോട് സ്കൂൾ വിദ്യാർത്ഥികൾ. വരോട് KPSMM VHS സ്കൂളിലെ NSS ദ്വിദിന ക്യാമ്പിന്റെ ഭാഗമായാണ് വിദ്യാർത്ഥികൾ കൈത്തറി തോർത്തുകൾ വിൽപ്പന നടത്തിയത്.
ഏറ്റവും വലിയ വൻ വിജയം നമ്മൾ 100% വിജയം എന്ന് പറഞ്ഞാൽ ആ സ്കൂളിലെ കുട്ടികൾക്ക് സന്തോഷമല്ലേ? ഇന്ന് നമ്മളെ ഒറ്റപ്പാലം ഏരിയയിൽ തന്നെ പല സ്കൂളുകളും 100% വിജയമാണ്. 98%-ത്തിൽ താഴെ വിദ്യാഭ്യാസം ഉണ്ടാവും. കറക്റ്റല്ലേ? അല്ലേ? അങ്ങനെയാണല്ലോ. അപ്പൊ നമ്മളെന്ന് വെച്ചാൽ വിജയ ശതമാനം കൂടാൻ കാരണം നമ്മളെ വിദ്യാഭ്യാസ പാഠ്യപദ്ധതിയുടെ വ്യത്യാസം, കുട്ടികളെ പഠിപ്പിക്കുന്ന.
ദ്വിദിന ക്യാമ്പിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭന രാജേന്ദ്ര പ്രസാദ് നിർവഹിച്ചു. PTA president T Sabitha Manikandan അധ്യക്ഷത വഹിച്ചു. വയനാടിന് കൈത്താങ്ങാകുന്നതിന് ധനസമാഹരണാർത്ഥം വീടുകൾ കയറിയിറങ്ങിയായിരുന്നു വിൽപ്പന നടത്തിയത്. NSS state cell വീട് നിർമ്മിച്ചു കൊടുക്കുന്ന പദ്ധതിയിലേക്ക് തുക കൈമാറും. പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി 100 വീടുകളിൽ തുണിസഞ്ചിയും വിതരണം ചെയ്തു. പ്ലാസ്റ്റിക് ഉപേക്ഷിക്കൂ, പരിസ്ഥിതിയെ സംരക്ഷിക്കൂ എന്ന പ്രചാരണത്തിന്റെ ഭാഗമായാണ് തുണിസഞ്ചി വിതരണം നടത്തിയത്. ക്യാമ്പിൽ ഒറ്റപ്പാലം പോലീസിന്റെ നേർവഴി പദ്ധതിയുടെ ഭാഗമായി കൗമാരം അറിയേണ്ടതെല്ലാം എന്ന വിഷയത്തിൽ ആർ ഗണേഷ് കൈലാസ് ക്ലാസ് എടുത്തു. ട്രാഫിക് SIമാരായ PV Subhash, Vinod B Nair, principal C Rajesh Kumar, programme officer TV Pradeep Kumar, K Krishnadas, TV Sandhyadevi, L Indira, KP Abhishek Krishnan, Sona Krishna തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Ottapalam.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരോണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.